Hello guys, welcome back to my channel. അപ്പൊ ഇന്ന് ഞാനിവിടെ വന്നത് ഒരു ബോളിന്റെ റെസിപ്പിയുമായിട്ടാണ്. ബോളി ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാനിതാ ഒരു ഇരുന്നൂറ് ഗ്രാം കടലപ്പരിപ്പ് നല്ലോണം പോത്തിയിട്ട് കഴുകിയെടുത്തതാ. അപ്പൊ ഇതൊന്ന് നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഒന്ന് കുക്കറിലിട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വിസിലടിച്ചിട്ടൊന്നത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മൾ കടലപ്പരിപ്പ് ഇപ്പൊ ഞാൻ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിനുള്ള മൈദ ഒന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു കപ്പ് മൈദ എടുത്ത് വെച്ചിക്കൊണ്ട് ഇതിലേക്ക് ഒരു സ്പൂണിന്റെ അത്ര ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തല്ലോ, മഞ്ഞൾപ്പൊടിയും വെള്ളമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. കുഴക്കട്ടെ, എന്നിട്ട് ബാക്കി എടുക്കാം. അപ്പം നമ്മളെ പൊടി ഇതാ ഞാൻ നല്ലോണം കുഴച്ച് നല്ല സോഫ്റ്റായി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഓയിലിൻ്റെ മേലെ ഒന്ന് ഒരു ഒരു മണിക്കൂറൊന്ന് ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാണെടുക്കാം. നമ്മളെ കടലപ്പരിപ്പ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലൊന്നിട്ടിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും തീരെ കൂട്ടാണ്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ കടലക്കപ്പരിപ്പ് നല്ലോണം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇതാ ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിൽ തന്നെ നമ്മൾ ഈ കടലക്കപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇവിടെ ഒടിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പഞ്ചസാര പൊടി ഇട്ടതെല്ലാം നല്ലോണം മെൽറ്റായി വന്നിക്കൊണ്ട് നല്ലോണം ഇപ്പം ഇതാക്കണ്ട അയഞ്ഞ് വന്നിക്ക്. ഇത് ഇതിൽ തന്നെ നല്ലോണം ഒന്ന് കുറുകി വരും. ഈ ഇത് പഞ്ചസാര ഒന്ന് കടലക്കപ്പരിപ്പും പഞ്ചസാരയും. അന്നേരം നമുക്കിത് ഒന്ന് ഗ്യാസ് ഓഫാക്കി ഇതാക്കാം. നല്ലോണം ഒന്ന് കുറുകട്ടെ. കണ്ടോ, നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഇത് വിട്ട് വരണം, അന്നേരം ഇത് എടുക്കണ്ടി. അതിൻ്റെ ഇതുപോലെ ഇങ്ങനെ കടലക്ക പരിപ്പിൻ്റെ പരിപ്പും പഞ്ചസാരയെല്ലാം കൂടിയിട്ട് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി നല്ലോണം ഒന്ന് ഈ പാത്രത്തിൽ തന്നെ വിട്ട് വരുന്നതിന് നമുക്കിത് ഓഫാക്കാം. അപ്പം ശരിക്കും ഏതായാലും റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് ഇത് തണിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ലോണം ഒന്ന് ശരിക്കും ഡ്രൈ ആയി വരും. ഇതാ നമ്മളെ പരിപ്പ് ഞാൻ നല്ലത് ഓരോരോ ബോൾസാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ആ പൊടി ഒന്ന് നല്ല സോഫ്റ്റാക്കി ഇതൊന്ന് എടുത്ത് ഒരു ചെറിയ ഉരുളായിട്ട് എടുക്കാം. കൈൻ്റെ അടിയിൽ വെച്ച് നല്ലോണം പരത്തി കൊടുക്കാം. ഇങ്ങനെ ഇതേപോലെ ഒരു നമ്മൾ പൊടി പരത്തിയതിന് ശേഷം ഇതേ കട്ടിയിൽ ഇങ്ങനെ ഒന്നും കൂടി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ബോഡി നല്ല റെഡിയായി വരുന്നുണ്ട്. ഇതെല്ലാം പൊന്തി വരുന്നുണ്ട്. ഇതൊന്ന് എടുത്തു മാറ്റാം. ഉരുളെടുക്കുക. ഒന്നും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ എടുക്കാം. കൈൻ്റെ അടിയിൽ തന്നെ വെച്ച് നല്ലോണം ഒന്ന് ഷേപ്പിലൊന്ന് നല്ല റൗണ്ട് ചെയ്ത് കൊടുക്കാം. വട്ടത്തിൽ ഇങ്ങനെ ഒന്ന് ഇതാക്കാം കൈ കൊണ്ട് തന്നെ. അതിന് ശേഷം ഇതേപോലെ തന്നെ ഒരു ബോളിൻ്റെ ഉരുട്ടയിൽ വെച്ച് കൊടുക്കാം. അപ്പം നല്ലോണം ഒന്ന് കവർ ചെയ്യാം. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കാം. അരിപ്പൊടി നമ്മളിതാ കൗണ്ടർ ടോപ്പിൽ ഇതാ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി തന്നെ നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം.
അധികം കട്ടിയില്ലാത്ത രീതിയിൽ പരത്തിയെടുക്കാം. മറിച്ച് ഒന്ന് ഇതിനെ ചുട്ടെടുക്കാം. നല്ല അടിപൊളി നല്ല മധുരമുള്ള ബോളിയാ. സ്വീറ്റ് ചുട്ടെടുക്കാം. പൊന്തി വരും. ബോളി നല്ലോണം പൊന്തി വരുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ഇതേപോലെ തന്നെ എല്ലാം ചുട്ടെടുക്കാം നമുക്ക്. ഇതേപോലെ തന്നെ ഓരോരോ ബോളെടുക്കുക, പൊടി എടുക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കാം, എന്നിട്ട് പരത്തി ചുട്ടെടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം ചെയ്യട്ടെ. അപ്പൊ ബോളി ഇതാ എല്ലാം റെഡിയായിട്ട് ഇത് ഉണ്ടാക്കി ഇതാ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ബോളി എടുത്ത് ഞാൻ കഴിക്കട്ടെ. അപ്പൊ ബോളി കഴിക്കേണ്ടത് പായസം, അടപ്രഥമൻ പായസം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതും കൂട്ടിയിട്ട് ഇത് തിന്നാൻ അടിപൊളി ടേസ്റ്റ്. അപ്പൊ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.